പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സുരേഷ് പെരിങ്ങള്ളൂരാണ്. ഞാനിപ്പോൾ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ കാരണം, മൂന്നാല് ദിവസമായി കിരീടം എന്ന സിനിമയുടെ നിർമ്മാതാവായ ശ്രീ കിരീടം ഉണ്ണി സാറ് ഒരു വീഡിയോയുമായി ഫേസ്ബുക്കിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ സിനിമയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ബോധ്യപ്പെടുത്തണം. ഉണ്ണിസാറ് ആ സിനിമ ഇടയ്ക്ക് വെച്ച് നിർത്തണമെന്ന് പോലും അദ്ദേഹത്തിന് തോന്നി എന്ന് പറഞ്ഞപ്പോൾ ആ മനസ്സിൻ്റെ സങ്കടം തിരിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ഈ വിവരങ്ങൾ ഒന്ന് പ്രേക്ഷകരെ അറിയിക്കണം എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. മില്ലെനിയം സ്റ്റാർസ് എന്ന സിനിമയുടെ കഥ ആലോചിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് അന്നേ ദിവസം രാവിലെ ഒരു 10 മണി സമയമായപ്പോൾ ഞാൻ കൃപാ ഫിലിംസിൻ്റെ കോട്ടൺ ഹില്ലിലുള്ള ഓഫീസിൽ ഉണ്ട്. ഒരു മേശയ്ക്ക് ഇരുവശത്തായിട്ട് ഉണ്ണിസാറും ഞാനുമായി ഇങ്ങനെ മുഖാമുഖം ഇരിക്കുകയാണ്. അപ്പോൾ അവർ 2-3 മാസത്തിന് മുമ്പ് ജഗതി ചേട്ടനെയും മലയാള സിനിമയിലെ കോമഡി താരങ്ങളെ എല്ലാവരെയും ചേർത്തുകൊണ്ട് ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഞാൻ ഉണ്ണിസാറിന് വായിക്കാൻ കൊടുത്തിരുന്നു. അത് വായിച്ച് അദ്ദേഹം അന്ന് തീരുമാനമെടുത്തു, ആ സിനിമ ചെയ്യാം. മലയാളത്തിൽ അന്ന് 85 ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ തീരുന്ന കാലമാണ്. അപ്പോൾ ആ സിനിമ ചെയ്യാം എന്ന് ഉണ്ണിസാറ് തീരുമാനിക്കുന്നു. ഈ സ്ക്രിപ്റ്റ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ചു കൊണ്ട് വരണം എന്നെന്നോട് പറഞ്ഞു. ഞാനങ്ങനെ ഓഫീസിലിരുന്ന ആ സ്ക്രിപ്റ്റ് എടുത്തുകൊണ്ട് ഒരു ആട്ടോയിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി. അവിടെ കൗണ്ടറിൽ രസീത് വാങ്ങി ഞാനിത് പൂജയ്ക്ക് കൊടുത്തു. പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ തൊഴുതു വന്നപ്പോഴേക്കും സ്ക്രിപ്റ്റ് പൂജിച്ച് കിട്ടി. സ്ക്രിപ്റ്റിന് മുകളിൽ ഒരു താമരപ്പൂവൊക്കെ വെച്ച് ബാൻ ചെയ്ത് അവർ എനിക്ക് തന്നു. ഞാനിതുമായി അടുത്ത ഒരു ആട്ടോ വിളിച്ച് നേരെ കൃപാ ഫിലിംസിൻ്റെ ഓഫീസിലേക്കെത്തി. കൃപാ ഫിലിംസിൻ്റെ ഓഫീസിലെത്തി ഉണ്ണിസാർ ഇരിക്കുന്ന ഇരിക്കുന്നതിന് മുമ്പിൽ മേശപ്പുറത്തേക്ക് ഞാനീ സ്ക്രിപ്റ്റ് കൊണ്ടുവച്ച് അദ്ദേഹം അന്നേരം സന്തോഷമായിട്ട് എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നതിനിടയിലാണ് ഉണ്ണിസാറിനൊരു ഫോൺ കോൾ വരുന്നത്. ആരാ വിളിച്ചതെന്ന് എനിക്കറിയില്ല. ബോംബെയിൽ എങ്ങാണ്ട് വളർന്ന ഒരു തെരുവിൽ വളർന്ന കുറച്ച് മൂന്നോ നാലോ കുട്ടികളുടെ ഒരു കഥയാണ്. ആരോ ഇങ്ങനെ ചെറിയ എന്തോ കഥ പറയുകയോ വിഷ്വൽ ചെയ്യുകയോ എങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണണം, കണ്ടിട്ട് ഇത് ചെയ്താൽ നല്ലതാണ് എന്നുള്ളൊരഭിപ്രായത്തിലാണ് മില്ലെനിയം സ്റ്റാർസ് എന്ന് പറയുന്ന സിനിമയുടെ ആദ്യത്തെ സംഭവം ഉണ്ടാവുന്നത്.
അപ്പോൾ ഒന്ന് ഓർക്കണം, പത്മനാഭസ്വാമി എന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് ചെറിയ ആളല്ല. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പൂജിച്ച് കൊണ്ടുവച്ച സ്ക്രിപ്റ്റാണ്. അപ്പോൾ ഉണ്ണിസാർ എന്നോട് പറഞ്ഞ വാചകം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്ക്രിപ്റ്റിനെ മറന്നുകൊണ്ട് ഉണ്ണിസാർ പറഞ്ഞൊരു വാചകം ഇപ്പോഴും എൻ്റെ മനസ്സിനകത്തുണ്ട്. സുരേഷ് ഒരു കാര്യം ചെയ്യണം, ഇന്ന് വീട്ടിൽ പോയിട്ട് രാത്രിയിലിരുന്നിട്ട് ഒരു രണ്ട് കുട്ടികൾ തെരുവിൽ വളരുന്ന ഒരു കഥയുടെ ഒരു വൺ ലൈൻ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ CD വരും, ബോംബെയിൽ നിന്ന് CD വരും. CD വന്നാലുടനെ ഞാൻ വിളിക്കാം, ഈ CD കൊണ്ടുപോയി അവിടെ ചെന്നത് കാണുക. ഈ വൺ ലൈനും ഈ CD-യിലുള്ളതുമായിട്ട് കണക്റ്റ് ചെയ്തിട്ട് ഒരു സ്ക്രിപ്റ്റ് ചെയ്യുക. അങ്ങനെയാണ് ഒരു സിനിമ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയിലേക്ക് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ഞാൻ അതിന് അഭിപ്രായം പറഞ്ഞില്ല, കാരണം എന്നോട് പറയുന്നത് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. ഞാൻ അതനുസരിച്ച് ശരി സാർ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ തിരിച്ചു പോരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൂജിച്ച സ്ക്രിപ്റ്റ് അദ്ദേഹത്തിൻ്റെ മുന്നിലിരിക്കുകയാണ്. അപ്പം ഈ സ്ക്രിപ്റ്റ് ഞാൻ വീട്ടിൽ വന്നിട്ട് രാത്രി ഉറങ്ങാതെ ഒരു രാത്രി മൊത്തം ഉറക്കമുളച്ച് രണ്ട് പേര് കുട്ടികളെ തെരുവിൽ വളരുന്ന ഒരു കഥയുടെ വൺ ലൈൻ ഉണ്ടാക്കി വെച്ചു. 2 ദിവസം കഴിഞ്ഞപ്പം കൃപാ ഫിലിംസിൻ്റെ ഓഫീസിൽ ബോസ് എന്ന് പറയുന്നൊരു സാറുണ്ടായിരുന്നു. ഈ ബോസ് എന്ന് പറയുന്ന സാറാണ് ഇപ്പം Son of Philipose, Isaac Newton Son of Philipose എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്ത ബോസ്. ഇദ്ദേഹം അന്ന് ഓഫീസിലിരിക്കുന്ന സമയമാണ്. അദ്ദേഹത്തിനറിയാം. അദ്ദേഹം എൻ്റെ കഥകൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്നോട് വലിയ ഇഷ്ടമായിരുന്നു, നല്ല സ്നേഹമുള്ളൊരു മനുഷ്യനുമായിരുന്നു. അതുപോലെ ഉണ്ണിസാറിൻ്റെ ഡ്രൈവർ സതീശനെ ഒക്കെ എല്ലാവരും വലിയ സ്നേഹവും കാര്യങ്ങളുമായി നീങ്ങുന്ന ഒരു സമയത്താണ്. 2 ദിവസം കഴിഞ്ഞിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആരാ? ബോസാർ പറയുന്നത്. അപ്പം ഞാനിവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ചെല്ലുമ്പം, ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ എന്നോട് പറഞ്ഞ് തമ്പുരുവിലുണ്ട്, അങ്ങോട്ട് ചെല്ലുന്നു. ഞാൻ അവിടുന്ന് നേരെ ഒരു ആട്ടോ എടുത്ത് തമ്പുരുവിൽ ചെല്ലുമ്പം തമ്പുരു ഇൻ്റർനാഷണൽ ഹോട്ടൽ തിരുവനന്തപുരം, നമ്മൾ ബസ് സ്റ്റാൻഡിനോട് ഇപ്പുറത്തുള്ള ആ ഷാഹി ദർബാറിൻ്റെ സൈഡിൽ കൂടെ അകത്തേക്ക് കയറുന്ന ഒരു തമ്പുരു ഇൻ്റർനാഷണൽ ഹോട്ടലുണ്ട്. അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പം നമ്മുടെ മലയാളത്തിലെ സംവിധായകനായ ജയരാജ് ഒരു കാസറ്റും പിടിച്ചുകൊണ്ട് വെളിയിലേക്ക് വരുന്നതാണ് ഞാൻ ആദ്യം കാണുന്നത്. എന്നെ ജയരാജിനറിയില്ല, എനിക്ക് ജയരാജുമായിട്ട് പരിചയമില്ല. ഞാൻ ഉണ്ണിസാറിൻ്റെ റൂമിനടുത്തേക്ക്, അതായത് ജയരാജ് ഇറങ്ങി വന്ന റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പം അതിൽ നിന്നും ഉണ്ണിസാറ് വെളിയിലേക്ക് ഇറങ്ങുന്ന എന്നെ കാണുന്ന പുള്ളി അന്തം വിട്ട് നിൽക്കുകയാണ്. ഒരു മിനിറ്റ് അന്തം വിട്ട് നിന്ന് അദ്ദേഹം എൻ്റെ കയ്യെ കയറി പിടിച്ച് ബാന്ന് പറഞ്ഞ് വിളിച്ചു. ജയരാജ് ഇങ്ങനെ ഇത് കാസറ്റ് വന്നെന്നറിഞ്ഞു. അപ്പോൾ അദ്ദേഹം പിടിച്ച പിടിയാൽ എന്നെ വന്ന് കണ്ടു. എന്നെ പിടിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഈ കാസറ്റ് അദ്ദേഹം ചെയ്യാം, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആളിനെ കൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് ചെയ്യിക്കാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് കാസറ്റ് കൊണ്ടുപോയി എന്നാണ് ഉണ്ണി സാറിനോട് പറഞ്ഞത്. എന്നെ പിടിച്ച് വണ്ടി കയറ്റി അദ്ദേഹം എന്നെ കൊണ്ട്, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ആ കാറിൽ, എന്നെ കോട്ടൺ ഹില്ലിൽ കൊണ്ടുവന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഓഫീസിൽ കയറിയിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞ് ആഹാരം കഴിക്കാൻ പറഞ്ഞു. എനിക്ക് ആഹാരം വാങ്ങിത്തന്നു. ഞാൻ ആഹാരം കഴിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്ന് ആ ചർച്ചയിൽ എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നി. അത് പുള്ളിക്കും മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ചർച്ചയൊന്നും നടന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ആരും ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് പോയി. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഓഫീസിൽ നിന്ന് ബോസാറ് വിളിക്കുന്നു, തിരുവനന്തപുരത്തേക്ക് വരണം, പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടുന്ന് നേരെ, അന്ന് ലാൻഡ് ഫോണുള്ള സമയമാണ്, മൊബൈൽ ഫോണൊന്നും ആയിട്ടില്ല. ഞാനിവിടുന്ന് നേരെ തിരുവനന്തപുരത്ത് ചെല്ലുമ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഇപ്പോൾ വരും, വന്നാൽ കാണണമെന്ന് പറഞ്ഞു. ഞാനവിടെ അങ്ങനെ കാത്തിരിക്കുമ്പം ഉണ്ണിസാറ് വന്നു. ഞങ്ങൾ തമ്മിൽ കണ്ടു. കണ്ടപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സിനിമ ചെയ്യാൻ തീരുമാനിച്ചു, ജയരാജ് ചെയ്യും, ജയരാജിൻ്റെ ആരോ സ്ക്രിപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സുരേഷ് ഒരു കാര്യം ചെയ്യണം, സുരേഷ് കൂടെ നിന്നാൽ മതി, തൽക്കാലം കൂടെ നിൽക്കെന്ന് പറഞ്ഞു എന്നോട്. ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോൾ സാറ് പറഞ്ഞു, ഇങ്ങനെ രാമോജി അതിൻ്റെ ബഡ്ജറ്റ് പറഞ്ഞു. അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറഞ്ഞു. സാറ് പറഞ്ഞു 3 കോടി രൂപയാവും. അപ്പം തന്നെ ഞാൻ ഞെട്ടി. ഞാൻ പറഞ്ഞു, സാറേ 3 കോടി രൂപ നമ്മുടെ ഒരു കാരണവശാലും നമുക്ക് ഒരു സിനിമ, അന്നത്തെ കാലത്ത് 85 ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ തീരുന്ന സമയമാണ്, ഒരു കാരണവശാലും നമുക്ക് 3 കോടി രൂപ കളക്ട് ചെയ്യാൻ പറ്റത്തില്ല. സാർ ഒരു കാര്യം ചെയ്യ്, 85 ലക്ഷം രൂപ കൊടുത്തൊരു 4 സിനിമ ചെയ്യാം, 4 പേരുടെ, ഒന്ന് ഒരു സ്ക്രിപ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്, ഏതെങ്കിലും 4 സംവിധായകരെ വെച്ച്, അന്ന് സുന്ദർദാസൊക്കെ നല്ല സമയം സിനിമ ചെയ്ത് സമയം നിൽക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു 4 പേരെ വെച്ച് 4 സിനിമ ചെയ്യാം, 4 സ്ക്രിപ്റ്റ് 4 പേരുടെ എടുക്കാം, 4 സിനിമ റിലീസിന് മുമ്പ് തന്നെ ഈ 3 കോടി രൂപ തിരിച്ചു വരാനുള്ള വഴിയാവും എന്ന് പറഞ്ഞപ്പം പുള്ളിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ അതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. കേരളത്തിൽ അന്ന് 1450-60 തിയേറ്ററുകളുള്ള സമയത്ത് അതിൽ നിന്ന് ഏതാണ്ട് 100-300ഓളം തിയേറ്ററുകൾ ഓഡിറ്റോറിയങ്ങളായിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞ ഒരു കാരണവശാലും 800-850 തിയേറ്ററിൽ നിന്ന് ഈ സിനിമയുടെ കളക്ഷൻ തിരിച്ചു വരത്തില്ല, അതുകൊണ്ട് സാർ ഇതിൽ നിന്ന് പിന്മാറണം എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അദ്ദേഹം അന്നേരം എന്നോട് പറഞ്ഞൊരു വാചകം സങ്കടത്തോടെയാണ് പറഞ്ഞത്, 1 കോടി രൂപയ്ക്ക് രാമോജി ഫിലിം സിറ്റി ബുക്ക് ചെയ്തു പോയി, എന്ത് ചെയ്യും? എനിക്കതിന് മറുപടിയില്ലായിരുന്നു. അതിന് മറുപടി പറയാൻ എനിക്ക് ആവുന്നതല്ല. ഞാൻ പറഞ്ഞു, സാറേ ഈ സിനിമ എടുക്കരുത്. അപ്പം പറഞ്ഞ് പേരൊക്കെ തീരുമാനിച്ചു, മില്ലെനിയം സ്റ്റാർസ് എന്നാണ് ആ സിനിമയുടെ പേര് എന്നെല്ലാം പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ ഈ സിനിമ എടുക്കരുത്, ഈ സിനിമ എടുക്കരുത് സാറേ, സാറ് ഈ സിനിമ എടുത്താൽ സാറിന് പരാജയമാണെന്ന് ഞാൻ അദ്ദേഹത്തോട് അന്ന് തന്നെ പറഞ്ഞു.
അതിനുശേഷം അദ്ദേഹത്തിനും വിഷമം തോന്നിയിട്ടുണ്ടാവും. കാരണം 1 കോടി രൂപ രാമോജി ഫിലിം സിറ്റിയിൽ ബുക്കിങ്ങിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പൈസ തിരിച്ചു കിട്ടത്തില്ല എന്നുള്ള ചിന്ത അദ്ദേഹത്തെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിങ്ങ് പോരുന്നു. പുള്ളി സിനിമയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി. അങ്ങനെ ആ സിനിമ റെഡിയായി. സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നതിൻ്റെ ദിവസം പ്രിവ്യൂ കാണാനായിട്ട് എന്നെ വിളിച്ചു. ഞാനിവിടുന്ന് തിരുവനന്തപുരത്ത് പോയി ഞാൻ അദ്ദേഹത്തോടൊപ്പം പോയി പ്രിവ്യൂ കണ്ടു. പ്രിവ്യൂ കണ്ടതിന് ശേഷം എന്നോട് ചോദിച്ചത് എന്ത് പറയുന്നു എന്ന് ചോദിച്ചു. എന്ത് പറയുന്നു എന്ന് ചോദിച്ചാൽ, എനിക്ക് സ്ക്രിപ്റ്റ് ചെയ്യാൻ തരാം എന്ന് പറഞ്ഞിരുന്ന സിനിമ മോശമായി പോയി എന്ന് ഞാൻ പറഞ്ഞാൽ അത് എനിക്ക് തരാഞ്ഞതിലുള്ള വിരോധം കൊണ്ട് പറഞ്ഞതാണെന്ന് അദ്ദേഹത്തിന് തോന്നും. ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല സാറേ എന്ന് പറഞ്ഞു. ഞാനിങ്ങ് പോരുന്നു. മൂന്നിൻ്റെ അന്ന്, അതായത് 3 ദിവസം, മൂന്നിൻ്റെ അന്ന് ഞാൻ വീണ്ടും, എനിക്ക് വിരോധമൊന്നും തോന്നിയില്ല. എനിക്കറിയാം അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ പരാജയം ഉണ്ടാകുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഞാൻ മൂന്നിൻ്റെ അന്ന് അദ്ദേഹത്തിനോട് വീണ്ടും കൃപാ ഫിലിംസിൽ ചെന്ന് ഇങ്ങനെ ഇരിക്കുക. ഞാനും പഴയതുപോലെ ഞാനൊരു സൈഡിൽ ഇരിക്കുന്നു, ഇടയ്ക്ക് മേശ കിടക്കുന്നു, സാറ് ഓപ്പോസിറ്റ് ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ സാറിന് ഫോൺ കോൾ വരുന്നു. തിരുവനന്തപുരം പാർത്താസിൽ നിന്നാണ് ആദ്യം വിളിക്കുന്നത്. അർജുൻ്റെ അടിമച്ചങ്ങല എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യാൻ പോവുകയാണ് ഞങ്ങൾ, ഈ പെട്ടി ഞങ്ങൾ എന്ത് ചെയ്യണം, എടുത്ത് മാറ്റുകയാണെന്നാണ് ആദ്യം പറഞ്ഞത്. മില്ലേനിയം സ്റ്റാർസിൻ്റെ ആദ്യത്തെ റിപ്പോർട്ട് വരുന്നത് തിരുവനന്തപുരം പാർത്താസിൽ നിന്നാണ്. അദ്ദേഹം സ്തബ്ധനായിപ്പോയി. എന്ത് പറയണമെന്നറിയാൻ വയ്യാതെ ഒന്നും പറഞ്ഞില്ല. പുള്ളി ഫോൺ വെച്ചു. അന്ന് തന്നെ പാർത്താസിൽ നിന്ന് ആദ്യത്തെ പെട്ടി വന്നു. ഏതാണ്ട് 96 തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമയാണ് മില്ലേനിയം സ്റ്റാർസ്. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാ തിയേറ്ററിൽ നിന്നും പെട്ടികൾ തിരിച്ചു വന്നു. ആ ഓഫീസിൻ്റെ സൈഡിലോട്ട് പറക്കി അടുക്കി, എല്ലാം അടുക്കി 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 96 പെട്ടിയും പറക്കി അടുക്കി വെച്ചു. ഇതാണ് മില്ലേനിയം സ്റ്റാർസിൻ്റെ ഒരു ചരിത്രം. ബാക്കി ചരിത്രങ്ങൾ ആ സിനിമ തുടങ്ങിയതിന് ശേഷം ഉണ്ടായ സംഭവങ്ങൾ എന്താണെന്നും അതെങ്ങനെയൊക്കെ പോയി എന്നും ഉണ്ണിസാറിൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാവാനുള്ള സാഹചര്യങ്ങളും എല്ലാം ഇങ്ങനെ ചില സാഹചര്യങ്ങളിലൂടെയാണ് ഈ സിനിമ ഉണ്ടായത്. അതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പൂജിച്ചുകൊണ്ട് വന്ന സ്ക്രിപ്റ്റിനെ മറികടന്ന് ഉണ്ണിസാറ് പോയതാണ് ഉണ്ണിസാറിൻ്റെ പരാജയം. നേരെ മറിച്ച് ഉണ്ണിസാർ അന്ന് ആ സിനിമ ചെയ്തിരുന്നെങ്കിൽ ഇന്നും അദ്ദേഹം മലയാള സിനിമയുടെ മുൻനിരയിലുണ്ടായിരുന്നേനെ. അതിനുശേഷം അദ്ദേഹത്തെ എല്ലാവരും മറന്നു. അദ്ദേഹത്തെ കൊണ്ട് വിജയിച്ച് മലയാളത്തിൽ ഉന്നതന്മാരായ പല വ്യക്തികളും അദ്ദേഹത്തെ മറന്നു തന്നെയാണ് ജീവിച്ചത്. ഒരു ഫംഗ്ഷനിലും ഇത്രയും വർഷങ്ങളായിട്ട് കാണാതിരുന്നപ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ടുണ്ട് പലപ്പോഴും. നല്ല സിനിമകൾ, കിരീടം, ചെങ്കോല്, ഭൂതക്കണ്ണാടി, സല്ലാപം, സമ്മാനം, ഒരുപാട് നല്ല സിനിമകൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച കിരീടം ഉണ്ണി എന്ന നിർമ്മാതാവ് ഒരു ഫംഗ്ഷനിൽ പോലും പങ്കെടുക്കുന്നില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് സങ്കടം ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം നമ്മുടെ ബോസാറിൻ്റെ കൂടെ ഏതോ ഒരു ഫോട്ടോയിൽ ഇങ്ങനെ കണ്ടു. അതിൽ അനിൽ വെന്നിൽക്കോട് എന്ന് പറയുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കണ്ടിട്ട് ഞാൻ അന്നേരം തന്നെ ഒരു മെസ്സേജ് ഇട്ടിരുന്നു, ഉണ്ണിസാറിനെ എങ്ങനെ കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജ് ഇട്ടിരുന്നു. എനിക്കിപ്പോഴും അദ്ദേഹത്തോട് വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് വലിയ സങ്കടമുണ്ടായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളിലല്ല ആ സിനിമ പിറന്നത്. അത് ഞാൻ പറഞ്ഞിരുന്നു. എന്നിട്ടും അതിന് വിധി അങ്ങനെയായി. ഉണ്ണിസാറ് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് പോയി. പക്ഷേ അദ്ദേഹം തിരിച്ചു വരണം, അദ്ദേഹം തിരിച്ചു വരും എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നെങ്കിലും അത് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ കാത്തിരിക്കുന്നു. നന്ദി, നമസ്കാരം.